ഇതുപോലെ നമ്മുടെ ഋഷീശ്വരന്മാർ കൃതാർത്ഥന്മാരാണ്. അവരൊന്നും ഇച്ഛിക്കുന്നവരല്ല. അവർ കേവലം പരാനുഗ്രഹ പ്രയോജനത്തിന് വേണ്ടി കൃപ കൊണ്ടാണ് ഈ ശാസ്ത്രങ്ങളെ ഉപദേശിച്ചത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശാസ്ത്രങ്ങളെ നമുക്ക് പൂർണ്ണമായി സ്വീകരിക്കാം. ഇങ്ങനെ ശാസ്ത്രത്തിനെയും ഗുരുവാക്യത്തെയും സത്യബുദ്ധിയോടുകൂടി സ്വീകരിക്കുന്നതാണ് ശ്രദ്ധ. ശ്രദ്ധയുള്ളവനാണ് ജ്ഞാനം നേടുന്നത്. പക്ഷെ ശ്രദ്ധയോടൊപ്പം എന്ത് വേണം? തത്പരത വേണം. ഗുരുനാഥൻ എന്തുപദേശിച്ചോ, ശാസ്ത്രം എന്തുപദേശിച്ചോ അത് പൂർണ്ണമായി ജീവിതത്തിൽ അനുഷ്ഠിക്കാനുള്ള താത്പര്യം വേണം. ഗുരുവിൽ വിശ്വാസമുണ്ട്, ശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്, ഗുരുനാഥൻ പറഞ്ഞതൊക്കെ ശരിയാ, എനിക്കിതൊന്നും വയ്യപ്പനെ എന്ന് പറഞ്ഞ കാര്യമില്ല. അപ്പൊ തത്പരത വേണം. ശരി, ശ്രദ്ധയുമുണ്ട് തത്പരതയുമുണ്ട്. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാച്ചാലോ? ഗുരുനാഥൻ പറഞ്ഞു മന്ത്രം നല്ലോണം അനുഷ്ഠിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗുരുവിൽ നല്ല വിശ്വാസ, തത്പരതയുണ്ട്, അങ്ങനെ മന്ത്രം അനുഷ്ഠിക്കാനിരിക്കുക. അപ്പോഴാ ഒരു സുന്ദരി അതിലെ പോണത്, അല്ലെങ്കിൽ ഒരു പാട്ട് ഇവിടെ കേൾക്കണത്. ഒരു പാട്ട് കേട്ടു, രണ്ട് ചെവി അങ്ങോട്ട് പോയി. അല്ലെങ്കിൽ എന്തോ പൊരിക്കുകയെ വറക്കുകയൊക്കെ ചെയ്യണം മണം, മൂക്ക് രണ്ടും അങ്ങോട്ട് പോയി. ഇല്ലേ? കണ്ണ് മാത്രമേ പോവുള്ളോ? മൂക്ക് മാത്രമേ പോവുള്ളോ? ചെവി മാത്രമേ പോവുള്ളോ? ആ? കൂടെ മനസ്സും പോവില്ലേ? അപ്പൊ നമുക്ക് ഏതൊരു ലക്ഷ്യപ്രാപ്തിക്കും ആദ്യം വേണ്ടത് എന്താ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് വേണം. ഈ മൂന്നുമുണ്ടെങ്കിൽ ഭഗവാൻ പറയുകയാണ് അയാൾ ജ്ഞാനം നേടും. ശ്രദ്ധിക്കുക.